സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലാഹു അലിഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹവും സംസ്കാരങ്ങളും ഏറെ മാറിക്കൊണ്ടിരിക്കുകയാണ് രഹസ്യമായി ചെയ്യേണ്ട പല കാര്യങ്ങളും പരസ്യമായി ചെയ്യുകയും അതൊന്നും അത്ര വലിയ കുറ്റമല്ല എന്ന് ചിന്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഏതൊരാളുടെ മൊബൈലുകളും അവൻ റീചാർജ് ചെയ്യുന്നത് അവൻ്റേതായ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഇന്ന് നമ്മളുടെ മൊബൈലുകളിലേക്ക് പോലും സോഷ്യൽ മീഡിയകളിലൂടെ കടന്നുവരുന്നത് പൊത്തേണ്ടി വരുന്ന വൃത്തികേടുകളും തോന്നിവാസങ്ങളുമാണ് അതാളുകളെ കാണിച്ച പണമുണ്ടാക്കാനും ആ അശ്ലീലതയിലൂടെ വരുമാനമുണ്ടാക്കാനും പബ്ലിസിറ്റി നേടാനും ഏത് മാർഗവും സ്വീകരിക്കാൻ മടിയില്ലാതായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ മഗ്നതയെക്കുറിച്ചും ഔറത്തിനെക്കുറിച്ചും യാതൊരു ചിന്തകളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മളുടെ കൺമുൻപിലുള്ള ഈ കാലഘട്ടം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മൂല്യ തകർച്ചയും അശ്ലീലതയും ഏറ്റവും കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് കുടുംബരംഗത്താണ് എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു വസ്തുതയാണ് കാരണം മുമ്പെങ്ങും കേൾക്കാത്ത നിലക്ക് കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു ദാമ്പത്യ ജീവിതങ്ങൾ പലതും അഭിനയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു പരസ്പരം വഞ്ചിക്കലും പരസ്പരം ചതി നടത്തലും ഒന്നും വലിയൊരു കുറ്റമായി ഇന്ന് പലരുടെയും മനസ്സുകളിലേക്ക് കടന്നു കടന്നുവരുന്നില്ല അവനവന്റെ സന്തോഷം നമ്മളുടേതായ കാഴ്ചപ്പാടുകൾ എന്ന സ്വാർത്ഥ മനോഭാവത്തിലേക്ക് തീരുകയും അതിനേക്കാൾ അപകടകരമായ പ്രകൃതി വിരുദ്ധ ബന്ധങ്ങൾ ഇന്ന് സമൂഹത്തിൽ ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ സത്യത്തിൽ ഇന്ന് ബഹുഭൂരിപക്ഷം ആളുകളും കുടുംബത്തെ എറുക്കുന്നവരുണ്ട് എന്താണ് ദാമ്പത്യം എന്താണ് കുടുംബം എന്നൊക്കെ ചില മീഡിയകൾ സമൂഹത്തെ മുൻപിൽ കാണിച്ച് നിർമ്മിക്കുന്നത് ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും നിറഞ്ഞ് ജീവിക്കാൻ മറക്കാൻ പ്രേരിപ്പിക്കുന്ന വലിയൊരു സങ്കടം അതാണ് കുടുംബം എന്ന നിലക്കാണ് മീഡിയകൾ ഇന്ന് ദാമ്പത്യ കുടുംബ ജീവിതത്തെ ഈ സമൂഹത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് വളർന്നു വരുന്ന പല പെൺമക്കൾക്കും കല്യാണത്തിന് താല്പര്യമില്ല ഇനി അഥവാ കല്യാണം കഴിച്ചാൽ പോലും ആ ദാമ്പത്യ ജീവിതം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണം എന്നതിന് പകരം എങ്ങനെ എത്ര എളുപ്പം അടിച്ചു പിരിയാം എന്ന് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഇന്നത്തെ കൗമാരങ്ങളും യൗവനങ്ങളും ദാമ്പത്യത്തെ തൊട്ട് എത്തിപ്പെടാനുള്ള കാരണം വിശുദ്ധ ഖുർലിലൂടെ കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് എന്താണ് കുടുംബം നിങ്ങൾക്ക് ഭോഗിക്കാൻ മാത്രമാണോ കുടുംബം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് വെച്ചു വളമ്പാനും തൊണ്ണാനും രമിക്കാനും വേണ്ടി മാത്രമുള്ളതാണോ കുടുംബം എന്തിനാണ് കുടുംബം എന്താണ് കുടുംബം എന്ന് വിശദീകരിക്കപ്പെടുന്നിടത്ത് വിശുദ്ധ ഖുർആാനിന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി ഈ ലോകത്തുള്ള സാമൂഹിക ക്രമം നിലനിർത്താൻ വേണ്ടി റബ്ബ് നിശ്ചയിച്ച ഒരു ഇഭാഗത്താണ് വിവാഹം എന്നുള്ളത് ഈ ലോകം നിലനിന്നു പോകണമെങ്കിൽ ഇവിടെ മനുഷ്യൻ പ്രത്യുൽപാദനം നടത്തണം ഇവിടെ മനുഷ്യൻ്റെതായ ചില രീതികളിലേക്ക് അവൻ്റെ ജീവിതം അവൻ കൊണ്ടുവരണം ഒരു മനുഷ്യ ജീവിതത്തിൽ വിവാഹമില്ലെങ്കിൽ ഒരിക്കലും ആ സമൂഹം പുനർനിർമ്മിക്കപ്പെടുന്നില്ല ആലോചിച്ചു നോക്കൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ കാലഘട്ടത്തിൽ ചൈന എന്ന രാജ്യം അവരുടേതായ സന്താന ഉൽപ്പാദനത്തിൽ നിയന്ത്രണം കൊണ്ടുവന്നു ൊരു കുഞ്ഞു മാത്രമേ പാടുള്ളൂ എന്ന നിയമം രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്കും ചൈന ആ നിയന്ത്രണം എടുത്തു കളഞ്ഞു അന്നവർ പറഞ്ഞത് ജനസംഖ്യ വർദ്ധിക്കുന്നു അത് നാടിന് പ്രശ്നമുണ്ടാക്കും കൊള്ളാൻ പറ്റാത്തത്രയുണ്ടാകും എന്നൊക്കെ അവർ ആക്ഷേപിച്ചപ്പോ അന്നും മുസ്ലിം സമൂഹം ചൈനയോടൊന്നല്ല അതിനെ പിന്തുടരുന്ന കേരളത്തിലെ ചില കുടുംബങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ ഭാര്യക്ക് പ്രസവിക്കാൻ സാധിക്കുന്ന ആരോഗ്യമുള്ള കാലത്തോളം അവർ പ്രസവിക്കട്ടെ അവസാനം ചൈന അനുഭവിച്ചത് ഒരു വാർധക്യലോകമായിരുന്നു അതോടൊപ്പം തന്നെ അവരുടേതായ ജീവിതത്തിന്റെ മേഖലകളിൽ കൃഷിയിടങ്ങളിൽ ജോലി സമ്പാദന രംഗത്ത് കൃത്യമായൊരു വരൾച്ച അവർ നേരിട്ടു ജോലി ചെയ്യാനാണില്ല ഉള്ളതെല്ലാം വാർദ്ധക്യത്തിലെത്തിയവർ യുവാക്കളാവട്ടെ ഇത്തരത്തിലുള്ള ജീവിതത്തെ വെറുത്ത് വിവാഹമേ വേണ്ടെന്ന് വെച്ചു തുടങ്ങിയപ്പോ ചൈന നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിരുന്നു അവരുടെ സാമ്പത്തിക രംഗത്തുള്ള പ്രശ്നങ്ങളും അവരുടേതായ ചില ബുദ്ധിമുട്ടുകളും പിന്നീട് അങ്ങോട്ട് അവരാ നിയമത്തെയും നിയന്ത്രണത്തെയും എടുത്തു കളഞ്ഞപ്പോ കുടിൽ വ്യവസായം മുതൽക്ക് ഇന്ന് കേരളത്തിലെ അടുക്കളയിൽ പോലും എന്ത് വേണം എന്ന് തീരുമാനിക്കുന്ന ഒരു വളർച്ചയിലേക്ക് ചൈന എന്ന ഉൽപാദന രംഗം എത്തിയിട്ടുണ്ടെങ്കിൽ മനുഷ്യരെ ക്രമം കൃത്യമായി മുൻപോട്ട് പോകണമെങ്കിൽ അവിടെ വിവാഹം നടക്കണം അവിടെ സമൂഹം പുനർനിർമ്മിക്കപ്പെടണം ഇനിയൊരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ ചിന്തിച്ചു നോക്കൂ ഞാൻ ഉണ്ടാകണമെങ്കിൽ എന്റെ വാപ്പ ഒരു ആണിനെ കെട്ടിയാൽ പോരാ ഒരു പെണ്ണിനെ കെട്ടണം ലോകം മാറ്റിമറിച്ച ഏതൊരാളുടെ പിന്നിലും ഒരു വാപ്പയും ഉമ്മയുമുണ്ട് ഈ ഇരിക്കുന്ന നമ്മൾക്ക് ഓരോരുത്തരുടെയും രക്ഷിതാക്കള് അവനവന്റെ വിഭാഗത്തിൽ തന്നെ പെട്ട ഒരാണിനെ മാത്രം കെട്ടി അല്ലെങ്കിൽ വിവാഹമേ വേണ്ടെന്ന് വെച്ചു ഈ ലോകത്തുണ്ടാകുന്ന ഇന്നത്തെ മാറ്റങ്ങളോ പുരോഗതിയോ ഒരിക്കലും കൈവരിക്കാൻ സാധിക്കുകയില്ല അതുകൊണ്ടാണ് വിശുദ്ധ കുർഹാനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയതും നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഒരു ഇണയെ നിങ്ങൾക്ക് കണ്ടെത്തി തന്നിരിക്കുന്നു അത് റബ്ബിന്റെ ദൃഷ്ടാന്തമാ എന്തിനു വേണ്ടി ി തസ്കുനു നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി ഒരു ഘട്ടം കഴിഞ്ഞാൽ മനുഷ്യന്റെ ശരീരം ആഗ്രഹിക്കുന്ന ചില രംഗങ്ങളുണ്ട് അവന്റെ മനസ്സാഗ്രഹിക്കുന്ന ചില ജീവിതമുണ്ട് അതിലേക്ക് അവനെ എത്തിക്കാൻ ഒരു സമൂഹത്തിന് സാധിക്കുമ്പോൾ മാത്രമേ ആ മാടു സുരക്ഷിതമാകൂ കുടുംബം സുരക്ഷിതമാകൂ ചിന്തിച്ചു നോക്കൂ ഇന്നത്തെ കാലഘട്ടത്തിൽ വിവാഹത്തെ തള്ളിക്കളയുന്ന നിഷേധിക്കുന്ന രണ്ട് വിഭാഗങ്ങളാണ് ഒന്ന് സ്വർഗരജിക്കാരായ ആളുകൾ അവർക്ക് ഗേസെക്സിനോടാ താല്പര്യം ആ നാണിനുമായിട്ട് കല്യാണം കഴിക്കുക അവരുമായിട്ട് ജീവിക്കുക വേറെ ചിലർക്ക് ലസ്ബിയൻ പെണ്ണു പെണ്ണിനു കെട്ടുക അവരുമായിട്ട് ജീവിക്കുക ഇതിൽ രണ്ടിലും പെടാത്ത ഒരു കൂട്ടർ ബ്രഹ്മചര്യം വിവാഹമേ വേണ്ട ഈ ഒരു മനസ്ഥിതിയിലേക്കാണ് ഈ സമൂഹം പോകുന്നതെങ്കിൽ ഭൂരിപക്ഷം പോകുന്നതെങ്കിൽ ഈ സമൂഹത്തിൽ എന്ത് സംഭവിക്കും ഇവിടെയുള്ള സ്വർഗരഥിക്കാരായ പലരും ആഗ്രഹിക്കുന്നത് ബാധ്യതകളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് കല്യാണം കഴിച്ച പിന്നെ മക്കളുണ്ടാവും പിന്നെ അവർക്ക് മുലയൂട്ടേണ്ടി വരും എന്റെ ശരീരമടയും എന്റെ ആഗ്രഹങ്ങളൊക്കെ ഭർത്താവിന്റെ ചൊൽപ്പടിയിലാവും ആണ് വിചാരിക്കുന്നത് പിന്നെ പെണ്ണിനെ മക്കളെ നോക്കേണ്ടി വരും ഇതാകുമ്പം മൈ ബോഡി മൈ ചോയ്സ് ഞങ്ങൾക്ക് മക്കളില്ല ഞങ്ങൾ സ്വതന്ത്രരാണ് ഞങ്ങൾക്ക് തോന്നിയ കോലത്തിൽ ജീവിക്കാം അവസാനം ആ സ്വർഗരതിക്കാരായ ആളുകൾ അതിൽ ആനന്ദം അവസാനിക്കുമ്പോ പിന്നെ എത്തിപ്പെടുന്നത് കഞ്ചാവില ഇന്ന് കേരളക്കരയിൽ പിടിക്കപ്പെടുന്ന എൺപത് ശതമാനം കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നതും ഇതുപോലെയുള്ള സവർഗരതി ആഗ്രഹിക്കുന്നവരും എത്തിസ്റ്റുകളുമായിട്ടുള്ള ആളുകളാ മതദിനീശ്വരവാദികളാ അതോടൊപ്പം തന്നെ പിന്നീട് അവർ ചിന്തിക്കും കഞ്ചാവിലും ആനന്ദം തീരുമ്പോ ഇനി ആത്മഹത്യ ചെയ്യാം ജീവിതമേ നശിച്ചു ആ രീതിയിലേക്ക് സമൂഹത്തിന്റെ അവസ്ഥകൾ എത്തിപ്പെടും ഒരു താൽക്കാലിക സുഖം അത് മാത്രമേ ഇത്തരത്തിലുള്ള സവർഗനധിക്കാർ ആഗ്രഹിക്കുന്നുള്ളൂ അത് അവസാനിക്കുമ്പോ അവര് ജീവിതം വലിയ പരാജയത്തിലേക്ക് എത്തും ഇനി ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ ചിന്തിക്കൂ നൂറ് പേരെ നൂറ് ഏക്കർ സ്ഥലത്ത് നൂറ് ആണുങ്ങളെ കൊണ്ടുവച്ച് പാർപ്പിച്ചു അതിന്റെ മറ്റേതെങ്കിലും ഒരു ലോകത്തെ നൂറ് ഏക്കറയിൽ നൂന്നൂറ് പെണ്ണുങ്ങളെയും കൊണ്ട് പാർപ്പിച്ചു എന്ത് സംഭവിക്കും ആണാണുമായിട്ടും പെണ്ണ് പെണ്ണുമായിട്ടും ജീവിതം ആരംഭിച്ചു വാർദ്ധക്യത്തിലെത്തുന്നു ആ സമൂഹം മരണപ്പെടുന്നു അതല്ലെങ്കിൽ തമ്മിലടി ഉണ്ടാകുന്നു പ്രകൃതി വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു തമ്മിൽ കലഹിച്ചും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും അവരങ്ങനെ നശിച്ചോണ്ടിരിക്കും അവിടെ ഒരു സമാധാനം ഉണ്ടാവുന്നില്ല അവിടെ ഒരു സ്വച്ഛത കിട്ടുന്നില്ല എനിപ്പോട്ടെ നമ്മൾ പത്താണുങ്ങളെ നൂറ് പെണ്ണുങ്ങളിലേക്ക് പറഞ്ഞയച്ചു സമാധാനം ഉണ്ടാവൂ ആ കുടുംബം അവിടെ നശിക്കും ബന്ധങ്ങൾ താറുമാറാകും കൊലപാതകം നടക്കും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പകവർദ്ധിക്കും ഇനി അതല്ലെങ്കിൽ പത്ത് പെണ്ണുങ്ങളെ നൂറാണുങ്ങളിലേക്ക് ചാക്കി അവിടെ സമാധാനം ഉണ്ടാവുമോ ജനിക്കപ്പെടുന്ന മക്കളുടെ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ എങ്കിലൊന്ന് ചിന്തിച്ചു നോക്കൂ ഒരാണിന് ഒരു പെണ്ണ് എന്നുള്ളതിലൊക്കെ ദൈവ തൃപ്തിയോടെ ജീവിക്കുന്ന ഒരു സംവിധാനം എവിടെയാ മനുഷ്യന്റെ സമാധാന കേട് അവൻ ദൈവത്തിന്റെ തൃപ്തിക്ക് വേണ്ടി പരസ്പരം ജീവിക്കുന്നു അവൻ പ്രത്യുത്പാദനം നടത്തുന്നു മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു മക്കളുടെ ഭക്ഷണം ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നു മക്കളോടൊപ്പമുള്ള നിമിഷങ്ങളെ ആനന്ദത്തോടെ അവൻ സന്തോഷിക്കുന്നു ആ സംവിധാനത്തെയാണ് ഇന്ന് സ്വർഗരതിക്കാരായ പെൺകുട്ടികളും ആൺകുട്ടികളും നശിപ്പിക്കുന്നത് അതിനെ പ്രമോട്ട് ചെയ്യുന്നതാവട്ടെ കേരളത്തിലെ മുഖ്യധാരാ മതന്മാരും എത്തിസ്റ്റുകളും ലിബറൽവാദികളുമായ മതനിഷേധികളും രണ്ടാമത്തെ ഒരു കുട്ടരുണ്ട് ഒരു പരിഷ്കാരികളായ ആളുകൾ എന്തിന് വിവാഹം ലിവിംഗ്ഗതറും മതി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കൊല്ലം ജീവിക്കുക ലിവിംഗ് ടുഗദർ സാധ്യമാകുന്ന എല്ലാ സുഖം എടുക്കും ഒത്തുപോകാൻ പറ്റൂല എന്ന് ചിന്തിച്ചാൽ പിന്നെ ബാധ്യതകളില്ല അവൻ അവന്റെ വഴിക്കോകും അവൾ അവളെ വഴിക്കോകും ഒന്നുംകൂലും പരിഷ്കരിച്ചിട്ട് മറ്റൊന്ന് വന്നു ഡേറ്റിംഗ് സാഹചര്യത്തിനനുസരിച്ച് കൊണ്ടു നടക്കുക ഉപയോഗപ്പെടുത്തി ഉപേക്ഷിക്കുക മൂന്നാമത്തെ ഒരു കുട്ടർ വന്നു ബസ്തികൾ ആൺ സുഹൃത്തുക്കൾ ബന്ധങ്ങളില്ല നിക്കാഹില്ല പക്ഷെ ആരാ ബസ്തി ഉപയോഗിക്കുന്ന ശരീരത്തിന്റെ ഗന്ധവും മണവും ആസ്വദിച്ചു തീരുമ്പോ പിന്നീട് ബസ്തി അവന്റെ മൂടും തട്ടിപ്പോകും ഈ ബസ്തിയെയും സംവിധാനത്തെയും പരിഷ്കാരത്തെയും മുൻനിർത്തിയിട്ട് വീണ്ടും ചില എത്തിസ്റ്റുകളും യുക്തിവാദികളും സവർഗരതിക്കാരും ചോദിക്കുന്നു അതല്ലേ നല്ലത് എന്തിനൊരു ദാമ്പത്യ കുടുംബ ബന്ധത്തിന്റെ തീരാതുരിതം പക്ഷേ ചിന്തിച്ചു നോക്കൂ ഈ സംവിധാനം സത്യത്തിൽ സ്ത്രീ പുരുഷ ഏത് നിമിഷവും അവൻ ഒഴിവാക്കപ്പെടും ഏത് നിമിഷവും അവൻ ഒഴിവാക്കപ്പെടും ഒരിക്കലും സ്ത്രീപക്ഷമോ പുരുഷപക്ഷമോ അല്ല ലിവിംഗ് ടുഗദറുകളും ബേക്കിങ്ങും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളും സ്ത്രീ പുരുഷ വിവേചനവും അനീതിയുമാണത് ഏത് നിമിഷവും ജീവിതം നഷ്ടപ്പെട്ടു പോകാവുന്ന രീതി ശരി എങ്കിൽ ഇസ്ലാം പഠിപ്പിച്ച മൂന്നാമത്തെ ഒരു രീതി സ്നേഹവും കരുണയും മനസ്സിൽ കൊണ്ട് നടന്ന് ആ സ്നേഹവും കരുണയും റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ദൈവത്തിനെ സാക്ഷി നിർത്തി കൂട്ടിക്കൊണ്ടുവന്ന ഒരു പെണ്ണിനോട് കാണിക്കുന്ന ഒരു ജീവിതം ഉത്തരവാദിത്വ ഒരു ജീവിതം കടമ നിർവഹിക്കുന്ന ഒരു ജീവിതം എന്റെ കടമക്കപ്പുറത്ത് എനിക്ക് വലിയൊരു സ്വർഗം കാത്തിരിക്കുന്നുണ്ട് എന്ന സമാധാനത്തോടെയുള്ളൊരു ജീവിതം ഇത് ചേർന്ന് ജീവിക്കുന്ന സമയത്ത് അവന്റെ ജീവിതത്തെ സംഭവിക്കുന്ന രണ്ട് നേട്ടങ്ങളുണ്ട് ഒന്ന് ശാരീരികമായ തിന്മ അത് തടയും അനുവദിക്കപ്പെട്ട ഭാര്യ അവന്റെ കണ്ണുകളെ അവന് നിയന്ത്രിക്കാൻ പറ്റും അവന്റെ രഹസ്യാവയവത്തെ അവന് നിയന്ത്രിക്കാൻ പറ്റും അഥവാ വിവാഹം ഹലാലായ രീതിയിലാണെങ്കിൽ ശാരീരികമായ അവന്റെ ജീവിതത്തിൽ വലിയ തിന്മകളെ ആ വിവാഹം തടയുന്നു ഇനി ആത്മീയപരമായിട്ടാണെങ്കിൽ അവനൊരു ലക്ഷ്യബോധം ഉണ്ടാകുന്നു ഇന്ന് വിവാഹം കഴിച്ച നമ്മളെപ്പോലെ മക്കൾ കാത്തിരിക്കുന്നുണ്ട് അവരെ പറ്റി റബ്ബ് ചോദിക്കും വിവാഹം കഴിച്ച പെണ്ണിനെ സന്തോഷിപ്പിക്കണം അല്ലെങ്കിൽ ഭർത്താവിനെ തിരിച്ചു വരുമ്പം ആനന്ദിപ്പിക്കണം എന്ന ഒരു ലക്ഷ്യബോധത്തോടു കൂടിയുള്ള ജീവിതം ആ വിവാഹത്തെയാണ് ഇസ്ലാം പവിത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തിയത് അൽഫുൽ ഈമാൻ ആ ഉദ്ദേശത്തിൽ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഈമാനിന്റെ പകുതി ആ വിവാഹം കൊണ്ട് പൂർത്തീകരിക്കപ്പെടും കാരണം ഒരു കുടുംബം നന്നാവുമ്പോൾ ഒരു സമൂഹം നന്നാവുകയാ ഒരു സമൂഹം നമ്മളെ രക്ഷപ്പെടുത്തുകയാണ് ഈ തെക്കേപ്പറം കുറ്റിച്ചിറ ഭാഗത്ത് വേണ്ട കോഴിക്കോട് ജില്ലയിലുള്ള ഒരായിരം കുടുംബങ്ങൾ ചേരുന്നതാണ് സമൂഹം ഒരു കുടുംബം നന്നാവുന്നതോടുകൂടി ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ സമൂഹം നന്നാവും ഈ സമൂഹത്തിൽ സുരക്ഷിതമുണ്ടാകും എല്ലാവർക്കും സമാധാനം ഉണ്ടാകും അതിനു പകരം ഒരു കുട്ടർ നല്ല രീതിയിൽ ജീവിക്കുന്നു മറുക്കുട്ടര് തോന്നിവാസികളായിട്ട് ജീവിക്കുന്നു അതൊന്നാകെ ബാധിക്കും ഇന്ന് നമ്മളെ മക്കളെ ബാധിക്കുന്നത് പോലെ എല്ലാ അർത്ഥത്തിലും ഒരുപാട് കുടുംബങ്ങളിലേക്ക് ആ തിന്മകൾ വ്യാപിച്ചു ആ വ്യാപനമാണ് ഈ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ബന്ധങ്ങളുടെ ഏറ്റവും വലിയ പരാജയം